Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമൊക്കെ നിങ്ങൾക്ക് പിന്നെ പറയാം. ഞാൻ എൻ്റെ മുഖം നോക്കട്ടെ, എൻ്റെ അമ്മോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ മുഖം നോക്കുകയാണ്. വേറൊന്നുമല്ല, എന്തോ കോലത്തിലാട്ടോ എല്ലാവരും ഇരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ മൂന്നും കൂടെ ഒന്ന് അടുക്കളയിൽ കുത്തി മറയും ഒക്കെ. അതിൻ്റെ കൂടെ രണ്ട് ചോട്ടാസും അല്ലുട്ടനും തുമ്പിയും. അമ്മയും അച്ഛനും ഇവിടെ അല്ല, അമ്മേൻ്റെ കാലിൽ ചെറിയൊരു പെയിൻ ഉള്ളതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനും കൂടെ പോയതാണ്. ആ സമയമാണ് ഗായ്സ് ഞങ്ങളിവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ പോർഷനൊക്കെ എനിക്ക് നിങ്ങളെ കേൾപ്പിക്കണം എന്നുണ്ട്. കാരണം ഞങ്ങൾ നല്ല കത്തിയടിക്കുക കേട്ടോ. ഇവർ ഈ ക്യാമറ ഇവിടെ ഓണാക്കി വെച്ച് അറിഞ്ഞില്ല. ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്. അപ്പം അച്ഛച്ചൻ ആടെ ഇരുന്നിട്ട് നന്നായി ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പം അതും ആ സൗണ്ട് ഇതും കൂടി ആകുമ്പം പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണി ചേച്ചിയായിട്ടുള്ള ഡേ ഇൻ my life ചെയ്യൂ, കല്യാണി ചേച്ചീൻ്റെ പിന്നെ എന്താ പറയുക ലവ് സ്റ്റോറി പറയിക്കും. എൻ്റെ പൊന്നു മക്കളെ, വീഡിയോൻ്റെ മുമ്പിൽ ഇവളെ ഒന്ന് കൊണ്ടുവരാൻ ഞാൻ പെടുന്ന പാട് സീനാണ് ഗൈസ്. ഓക്കെ, അപ്പം ഞങ്ങൾ അവിടെ പരിപാടിയൊക്കെ എടുക്കുമ്പോൾ തുമ്പി ഇവിടെ അവളുടെ പരിപാടിയിലാണ് കേട്ടോ. എല്ലാം കൊണ്ടുപോയി വലിച്ചു വാരിയിട്ട് കളിക്കുകയാണ്. എന്നാലും വലിയ കുഴപ്പമില്ല, അവളവിടെ നിന്ന് കളിക്കുന്നുണ്ടല്ലോ, അതന്നെ സമാധാനം. പക്ഷേ ഇവിടെ സൗണ്ട് കേൾക്കാതാകുമ്പോഴാണ് ഒരു ടെൻഷൻ കേട്ടോ. അതുവരെ കുഴപ്പമില്ല. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ തൊട്ട് മുപ്പത്തി അവിടെ ഇരുന്ന് വൻ കളിയിലാണ്. അച്ഛൻ എന്താ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ന്യൂസോ എന്തോ അത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അല്ലുട്ടനോടുണ്ട്. ആ സമയം ഞങ്ങൾ ഇവിടുത്തെ ബാക്കി പരിപാടികളൊക്കെ തീർക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എത്രയാണ്, കല്യാണീനെ ക്യാമറേൻ്റെ മുമ്പ് കൊണ്ടുവരുന്ന ഒരു വൻ ടാസ്ക്കാണ് ഗൈസ്. അവൾക്ക് തീരെ ഇഷ്ടമല്ല. ഇഷ്ടമല്ല മീൻസ് ഞാൻ എടുക്കുന്നതൊക്കെ ഇഷ്ടമാണ്, ഇന്നെ സപ്പോർട്ട് ചെയ്യും. അതല്ലാതെ അവൾക്ക് ക്യാമറേൻ്റെ മുമ്പിൽ നിന്ന് വന്ന് കഥ പറയുക, എൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. അപ്പോൾ അവൾക്കത് ഇഷ്ടമല്ല. എന്നാലും ഞാൻ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് കൊണ്ടുവരുമ്പോൾ വല്ലപ്പോഴൊക്കെ അവളങ്ങനെ വന്ന് നിൽക്കും എന്നല്ലാതെ അവളെ കിട്ടാൻ പാടാണ്. അതുകൊണ്ട് കല്യാണീൻ്റെ വീഡിയോ വേണമെന്ന് പറയുന്നവരോട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ, പക്ഷേ ലവ് സ്റ്റോറി ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലേ ചെക്കൻ വരണം, കട്ട വരണം, എന്നിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇവക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ ഇവിടെ വീഡിയോ ഓണാണെന്ന്. ഇപ്പോഴെങ്ങാനാണ് അശ്വിനി നോക്കുമ്പോൾ ഏ ഇവിടെ വീഡിയോ ഓണാണോ എന്ന് ചോദിക്കുമ്പോഴാണ് കുട്ടികൾ വീഡിയോ ഓണാണെന്നുള്ളത് കാണുന്നത്. ഓക്കെ, അപ്പം അവരറിയാതെ ഞാൻ എടുക്കുന്ന വീഡിയോ ക്ലിപ്സാണ് ഗൈസ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ ബുദ്ധിമുട്ട്. കണ്ടോ അശ്വിനീൻ്റെ നോട്ടം കണ്ടോ, ഓ വീഡിയോ ഓണാണല്ലേ എന്ന്. അപ്പം കഥ കല്യാണി നോക്കൂ, എൻ്റെ ദൈവമേ, കണ്ടോ പോളണ്ടോ, ഇതാണ് അവസ്ഥ കേട്ടോ. അശ്വിനിക്ക് ഇത്രയും നാണമാനൊന്നുമില്ല, ഓളെല്ലാത്ര നിൽക്കും. പക്ഷെ ഇവളാണ് വേഗം ഓടി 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 പോവുക. അങ്ങനെ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ജലദോഷമാണ്, പനിയും എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഓരോരോ ബുദ്ധിമുട്ടുകളുണ്ട് ഗൈസ്. ഓക്കെ, ഇനി അടുത്തത്, എനിക്ക് ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. കല്യാണിക്കാൻ അറിയാം, ഞങ്ങൾ അസിസ്റ്റൻസ് ആണ്. എനിക്ക് ഗീ റൈസൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അതന്നെ ഞാൻ കണ്ണൂർ പോയ സമയത്ത് പഠിച്ചതാണ്. എനിക്ക് ബിരിയാണി ഒന്നും വലിയ അറിവില്ല. അപ്പം കല്യാണീൻ്റെ അസിസ്റ്റൻസ് ആണ് ഞങ്ങൾ. ഓക്കെ, കല്യാണിക്ക് അന്ന് അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാൻ അറിയാം കേട്ടോ. അവളുടെ നമ്മളുടെ ഇവിടുത്തെയും ടേസ്റ്റൊക്കെ നല്ല ഡിഫറെൻ്റ് ആണ്. അവളെ കറിയൊക്കെ വേറെ ടേസ്റ്റ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ പേരാമ്പ്ര ആ ഭാഗത്തേക്കാണ്.
അപ്പോൾ അവിടുത്തെ അടിപൊളി അടിപൊളി ഐറ്റംസൊക്കെ അവളിങ്ങനെ ഓരോന്നോരോന്ന് ഇറക്കും, അടിപൊളിയാണ്. പിന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ നമുക്ക് ഇഷ്ടമാണ്. ഓക്കെ, എനിക്കും ഇഷ്ടമാണ്. പക്ഷേ വായിക്ക് വെക്കാൻ പറ്റുന്ന സാധനങ്ങളല്ല. എൻ്റെ വെറൈറ്റി മാസ്റ്റർ പീസ് എന്നൊക്കെ പറഞ്ഞാൽ പാല് പൊരിച്ചത്, പിന്നെ നിങ്ങൾ ഇന്നാളൊരു ഒരു എന്താ പറയുക ബർഗർ പോലത്തെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ടില്ല, അങ്ങനത്തെ സാധനങ്ങളാണ് എനിക്കും ഇഷ്ടം. നോർമലി മനുഷ്യന്മാർക്ക് തിന്നാൻ പറ്റുന്ന സാധനമൊന്നും ഞാനും അധികം ട്രൈ ചെയ്യാറില്ല. എന്താണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഇതാ തുമ്പി വന്നത്, തുമ്പീനെ കാണിച്ചില്ല. തുമ്പി പിന്നെ ക്യാമറ കണ്ടാൽ വൻ എന്താ പറയുക ആക്റ്റീവാണ്. ഓക്കെ, ഞാൻ ടോളോട് പറയാം തുമ്പീനെ കണ്ട് പഠിക്കണീന്ന്. കണ്ടോ, തുമ്പി ക്യാമറ കണ്ടപ്പോൾ ഫുള്ള് എന്തൊക്കെയോ കഥ പറച്ചിലായിരുന്നു. കല്യാണിയും അശ്വിനിയും പിന്നെ ഓട്ടമാണ് കേട്ടോ. അശ്വിനി പിന്നെ അങ്ങനെ ഓടലൊന്നുമില്ല. അപ്പം പിന്നെ കല്യാണിക്കൊരു കൂട്ടിന് വേണ്ടി അവൾ ഓടുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളൊരു റീല് കണ്ടിരുന്നോ നിങ്ങൾ? ഞാനും അശ്വിനിയും കൂടെ ഇട്ടത്. ഇനി എൻ്റെയും കല്യാണിനും കൂടെ ഒരു റീലിലൂടെ വരാണ്ട് കേട്ടോ. കോമഡി ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ പോയി ഞങ്ങൾ റീലൊക്കെ എടുത്തിട്ട് വന്ന് അവരവിടെ നിന്ന് അത് സെറ്റാക്കുമ്പോഴേക്കും ഞാൻ ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്. കുറച്ച് പാത്രം കഴുകി വെക്കാനുണ്ട്. പിന്നെ അരി വെള്ളം ഊർന്ന് പോകാൻ വേണ്ടിയിട്ട്, പക്ഷേ വാർന്ന് പോകാനല്ലേ പറയാം, വാർന്ന് പോകാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കുകയാണ്. അതുപോലെ ഇനി കുറേ പാത്രങ്ങൾ രക്ഷ കണ്ട് അത് കഴുകണം. പിന്നെ ചിക്കൻ പൊരിക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയിലേക്ക് ഞാൻ ഇങ്ങോട്ട് വന്നു കേട്ടോ. എനിക്ക് അവൾ പറഞ്ഞു തരണം, ചേച്ചി അത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് പറയുമ്പോൾ ഞാനത് ചെയ്യും. അതുള്ളത് എനിക്ക് അറിയില്ലല്ലോ ഗൈസ്. പക്ഷെ ഞാനിതൊന്നൊക്കെ ഓരോന്നോരോന്ന് പഠിക്കുന്നുണ്ട് അതന്നെ. ഓക്കെ, പക്ഷെ അമ്മയും അച്ഛനും എന്താ വരാത്തതെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കാം കേട്ടോ. കാരണം അവിടുന്ന് അല്ലുവിൻ്റെ തുമ്പിൻ്റെയും സൗണ്ട് കേൾക്കുമ്പോൾ ഒരു സമാധാനം. പക്ഷെ സൗണ്ട് കേൾക്കാണ്ടാകുമ്പോൾ ഞങ്ങൾ ഓടി ഓടി പോയി നോക്കുക. കാരണം അല്ലു ഓരോ പുതിയ സംഭവം കാണിച്ചു കൊടുക്കും, തുമ്പി അത് റിപ്പീറ്റ് ചെയ്യും, അങ്ങനെ കളിക്കുക. രണ്ടുപേരും കൂടെ ഉണ്ടാകുമ്പോൾ ഒരു ടെൻഷനാണ്. ഒറ്റ ആളാണെങ്കിൽ ഞങ്ങളടുത്ത് നിൽക്കും, രണ്ടുപേരും ആകുമ്പോൾ അവരവരുടെ വഴിക്ക് അങ്ങ് പോവുകയാണേ. ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ ഇന്നലെ തന്നെ ചിക്കനൊക്കെ മസാലയൊക്കെ ഇട്ടിട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഞാൻ പൊരിക്കാൻ പോവാണ്. അപ്പോൾ അവൾ ഇപ്പുറത്തുനിന്ന് ഉള്ളി വാട്ടാനോ അങ്ങനെ എന്തോ ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിൽക്കണം. അവൾ എന്ത് ചെയ്താലും ജന്മണ്ട് ഇങ്ങടേക്ക് വരില്ല കേട്ടോ.
പൈസ കൊടുത്ത് നാളെ പോയി. പോരെ, ഓവറാക്കണ്ടല്ലോ.
അമ്മോട്
ഒരു പൊങ്ങൽ വെച്ചത് ഏത് വരാ?
അത് കോരാൻ പറ്റല്ലേ എന്നാടാ ഒരു പ്ലേറ്റും തന്നെ
ആ സ്പൂണോടല്ലേ കോരിക്കോ.
അതല്ല. അപ്പം ഞങ്ങളിവിടെ എൻഗേജ് ആയപ്പോൾ അശ്വിനിക്ക് അവിടെ മക്കളെ കൊണ്ട് പണി കിട്ടിയിട്ടോ. അവൾ ആപ്പിൾ കഴുകി കൊടുക്കാൻ വേണ്ടി പോവാണ്. അല്ലൂട്ടൻ അല്ലൂട്ടൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ആപ്പിൾ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്ക് ആപ്പിൾ മുറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണേ. ഒരു പാത്രം ഉണ്ട് ചമ്മന്തി. അങ്ങനെ അരി അടുപ്പത്തിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ബ്രേക്കിന് വേണ്ടി ഞങ്ങളിവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ സോഫയിൽ ബെഡ്ഷീറ്റ് വിരിച്ചതാണ്. കാരണം അല്ലും തുമ്പിയും ഫുള്ള് അലമ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അല്ലുട്ടനുണ്ട്. അല്ലുട്ടൻ ക്യാമറ കണ്ടിട്ട് കണ്ടോ കാണിക്കുന്നത്. പക്ഷേ ഇതാ അപ്പുറത്തൊരുത്തിനെ കണ്ടോണ്ടേ, കണ്ടോ, നോക്കില്ല ഞാൻ ജന്മണ്ട ഞാൻ നോക്കില്ല എന്നുള്ള മട്ടിലിരിക്കുകയാണ്.
അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അല്ലുട്ടനും തുമ്പിക്കും കൂടെ കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവരെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയെ ഇവരെ പിന്നാലെ നടന്ന് കഴിപ്പിക്കണം കേട്ടോ. ഭയങ്കര ഒരു ടാസ്ക്കാണ് ഇവരെ രണ്ടുപേരെയും കാര്യത്തിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ചില സമയം അവർ അടങ്ങിയിരുന്ന് കഴിക്കും. ആദ്യം കല്ലുട്ടൻ ഫോൺ പിടിച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ കഴിക്കാറ്. ഇപ്പം അവൻ അധികം ഫോൺ യൂസ് ചെയ്യാറില്ല, ഫോൺ ഞാൻ അധികം കൊടുക്കാറില്ല. ഇപ്പം അതാ ഇവള് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതെങ്ങനെയും പയ്യെ പയ്യെ മാറ്റിയെടുക്കണം. അങ്ങനെ ഇവരെ പിന്നാലെ നടന്ന് ഫുഡ് കഴിപ്പിക്കായിരുന്നു. ഇതിപ്പോൾ അച്ഛനും അമ്മയും എവിടെയെന്ന് വെച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുന്നിൽ പോയി നോക്കൂട്ടോ. അവിടെ മാവൊക്കെ മുമ്പിൽ കുറേ മരങ്ങളുണ്ടാവുന്നുണ്ട്, എപ്പോഴെപ്പോഴും ഇല വീണുകൊണ്ടിരിക്കും. അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഓളവിടെ ഫോണിലാണ്. അച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചപൂജയിലാണ് ഗൈസ്. ഓക്കെ, അപ്പോഴത്തേക്ക് അശ്വിനിക്ക് ഒന്ന് വീട്ടിൽ പോകണം, അമ്മേനെ ഹോസ്പിറ്റലിൽ പോകാൻ കൂടെ പോകാണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ബെല്ലേനോട് ടാറ്റ പറഞ്ഞു. നമ്മുടെ പട്ടിക്കുട്ടിക്ക് ബെല്ലാന്ന് പേരിട്ടിട്ടുണ്ട്, എല്ലാവരും അറിയൂ കേട്ടോ. അങ്ങനെ ബെല്ലേനോട് ടാറ്റ പറഞ്ഞിട്ട് ഇതാ അശ്വിനി പോയി ഗൈസ്. അത് കഴിഞ്ഞതാ കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അല്ലുട്ടനും തുമ്പി ഇവിടെയൊക്കെ കൂടെ ഒരു അവസ്ഥയൊക്കെ ഇടും കേട്ടോ. ഇവിടെയാണെങ്കിൽ കുക്കിംഗ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മസാലയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇതാ ചെറിയ മീൻ തുമ്പിമോളും കൂടെയുള്ള കലാപരിപാടികളാണ്. ഞാനിവിടെ സാലഡ് ഉണ്ടാക്കാനുള്ള പണിയിലാണ് കേട്ടോ. സോ സാലഡിനുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയും നോർമലി എത്തുന്ന സമയം എപ്പോഴോ കഴിഞ്ഞു, അവരെത്തിയിട്ടില്ല. അമ്മയും അച്ഛനും എത്തിയിട്ട് വേണം അവർക്ക് പാല് കറക്കാനൊക്കെ. ഇവിടെ പശു ഉണ്ടല്ലോ, അപ്പോൾ അത് അതൊക്കെ ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇനി കട്ട ഈ മാസം പകുതി കഴിയുമ്പം അവനും എത്തും. മാസം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അവനും എത്തും. ഏട്ടനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴും പറയും, അയ്യോ ഏട്ടൻ പാവുണ്ട്, ഏട്ടന് ഏട്ടൻ അവിടെ നിന്ന് വെച്ചാൽ ഇപ്പം എന്തൊക്കെയാണ് നമ്മളെ വീട്ടിലെ ഫുഡ് എന്ന് വെച്ചാൽ അത് ഒരുപാട് മിസ് ചെയ്യില്ലേ. പിന്നെ ഏട്ടന് ജോലിയിൽ തിരക്കൊക്കെ ആകുന്ന സമയത്ത് ഏട്ടൻ വിളിക്കാനും മെസ്സേജ് അയക്കാനൊക്കെ ലേറ്റ് ആകുമ്പോൾ എനിക്ക് സങ്കടം ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോഴത്തേ അതാ അമ്മയും അച്ഛനും എത്തി. ഇപ്പോൾ അതാ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുവന്നു. ഞങ്ങളിപ്പോൾ ഫുൾ ഡ്രാഗൺ ഫ്രൂട്ടാണ് ഗൈസ്. ഓക്കെ, പിന്നെ അതാ അച്ഛനോട് ഒരു ഹായ് പറയാൻ പക്ഷേ ഹായ് ഒക്കെ പറഞ്ഞു. പിന്നെ പറയണ്ട, അയ്യോ എൻ്റെ മുടി ഒന്ന് സെറ്റായിട്ടുള്ള മോളെ ഹെൽമെറ്റ് വെച്ചിട്ട്. അച്ഛൻ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ്. ആ ചെക്കൻ അതിൻ്റെ ഉള്ളിട്ട് വാതിലടയ്ക്കുന്ന പറഞ്ഞല്ലോ വികൃതി, ഒന്നൊന്നര വികൃതിയാണ് ചെക്കൻ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ദമ്മൊക്കെ ഇട്ട് ബിരിയാണി ദമ്മൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. സെറ്റ് ചെയ്തതാണെങ്കിലും കഴിക്കാനാണെങ്കിലൊക്കെ അടിപൊളിയായിരുന്നു. കല്യാണി ഒരു അടിപൊളി കുക്കാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അവളത് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം കൂടെ ഞങ്ങൾ ദമ്മിലിടണമെന്നൊക്കെ വിചാരിച്ച് നിന്നതാണ്. അപ്പോഴത്തെ അച്ഛൻ്റെ ഫുഡ് കഴിക്കാനുള്ള സമയമായി. അച്ഛൻ ഞങ്ങൾ ലേറ്റ് ആയിട്ടൊന്നും കഴിക്കില്ല, എല്ലാം ടൈം ടൈമിനാണ് കഴിക്കുക. അപ്പോൾ ഞങ്ങൾ വേഗം അത് എടുക്കുകയാണ് കേട്ടോ. അച്ഛൻ സെറ്റാക്കി കൊടുത്തു വേഗം. ഞങ്ങൾ പിന്നെ ആദ്യം ഭയങ്കര സംഭവമായിട്ട് അച്ഛൻ മറ്റടി ഇരുന്നിട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട്, അമ്മ ഫുള്ളി വെജാണല്ലോ, അമ്മ ഇളയമ്മ വെജാണ്. അപ്പോൾ അച്ഛൻ മറ്റടിയൊക്കെ ഒരുമിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. അശ്വിനിയും പോയല്ലോ. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേ എൻ്റെയും കല്യാണിൻ്റെയും കൺട്രോൾ പോയി ഗൈസ്. നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു തീരുമാനത്തിലെത്തി. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ചോറെടുത്ത് ഞാൻ തുമ്പിക്കും അല്ലുട്ടനൊക്കെ പിന്നാലെ നടന്ന് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അവരെ ഫുഡ് കഴിപ്പിക്കുകയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക്. ഓക്കെ, അപ്പോൾ അതാ ബെല്ലയ്ക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവളെ പുറത്താ പുറത്തിറക്കിയപ്പം കാണാൻ വേണ്ടി പോയി നിൽക്കുകയാണ് അച്ഛനും മക്കളും കേട്ടോ.
ഓടി പട്ടീനെടുത്ത് പോയി ഉം, പിന്നെ ഉം, ഭക്ഷണം ഭക്ഷണം കൊടുക്കായിരുന്നു.
ഉം ഇപ്പോഴോ?
പിന്നെ ഏ, ചെറിയ കുട്ടിയപ്പോ ഇതിൽ നിന്നും പേടിക്കണ്ട.
ആ
ഏ, പിന്നെ ഇത് ചെറിയ കുഞ്ഞാവല്ലേ, അപ്പൊ എങ്ങനെ പേടിക്ക?
ആ ഓ ശേ, എന്തോരം വയസ്സായ ഒരാളായി പറയുന്നത്. പണ്ടും ഇപ്പോഴും ഒക്കെ നാല് വയസ്സായിട്ടേ ഉള്ളൂ.
എനിക്ക് നാല് വയസ്സ് നട്ടപ്പാർക്ക്.
ആ
എനിക്ക് നാലാം വയസ്സ് അങ്ങോട്ട് പോവാ. അപ്പൊ ഏ, ഏ, സി- ഏ, സിംബ കടിക്കും, ഏ, വെള്ളം കടിക്കൂല, ഒന്നുമില്ല.
സിംബയല്ല, ബെല്ല.
ഞാൻ കാണിച്ചുതരാം.
ബെല്ല എന്നാ അല്ലൂനെ പിടിച്ചോ.
ഇല്ല, ഓ ഞാൻ കാണിച്ചുതരാം.
അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ കഴിക്കുന്നത് എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഓടുകയാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ക്യാമറ കണ്ടാ പെണ്ണ് ഓടും. ഓക്കെ, അപ്പോഴത്തേ കറണ്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേത് അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛന് കഴിക്കാൻ ഫുഡില്ലെങ്കിലും മുമ്പിൽ സീരിയൽ വേണം ഗൈസ്, അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ സീരിയൽ കണ്ടുകൊണ്ട് ഡാഡി കഴിക്കുകയാണ്. പാലൊക്കെ കറന്ന് പശുവിൻ്റെ പാലൊക്കെ കറന്ന് സൊസൈറ്റിയിലൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നേരെ വൈകി കേട്ടോ അവർ രണ്ടുപേരും ഫുഡ് കഴിക്കാം. അമ്മ പിന്നെ ഫുള്ളി വെജാണ്. അപ്പോൾ ചിക്കൻ ആക്കുന്നതിനൊക്കെ മുമ്പേ ചോറെടുത്ത് മാറ്റി വെച്ചു കേട്ടോ.
അത്
മനസ്സിലായോ ഗൈസ്? ഫോൺ എടുത്തല്ലോ. ആ ആ എന്നാണ് ആ പാട്ടിനർത്ഥം. ഫോൺ കിടന്നാടി. കല്യാണിയേന്നാ വിളിക്കുന്നത്. കല്യാണി കിടക്കാൻ വേണ്ടി മുകളിൽ പോയി ഗൈസ്.
എന്തിനാ എന്തിനാ വെറുതെ മുന്നോട്ട് കൊണ്ടുപോയ? മച്ചലയിച്ചിട്ട് ഉണ്ടാക്കിവിടേനോ? എന്റെ മോള് പോയിട്ട് നമുക്ക് എടുത്തൂടേനോ?
സ്റ്റാൻഡ് വേണ്ടേ, വെളിച്ചം വേണ്ടേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലേ മോളെ?
വീടൊന്നും വീട് വീട് ഒന്നും എടുക്കണ്ട,
ഈ ഏട്ടനൊന്നും അറിയില്ല. വേണ്ടല്ലേ? ആ ഞങ്ങൾക്ക് സുഖല്ല ഗൈസ്, ജലദോഷം.
വീടൊന്നും എടുക്കണ്ട,
ആ
വീടൊന്നും എടുക്കണ്ട.
ആ ആ
അപ്പൊ വീടൊന്നും എടുക്കണ്ട, അപ്പൊ വീടൊന്നും എടുക്കണ്ട.
എന്റെ മക്കളെ മതി. ആ ഓ I say മോളെ, San Francisco, excuse me, thank you, I am fine, okay. Mrinal Dina Parthiv, അത് എൻ്റെ പേരടി പൊട്ടത്തി. ധ്രുവ് പാർത്ഥിവ്, അപ്പിച്ചീന്ന് കണ്ടോ, എന്നെ അപ്പിച്ചീന്ന്.
അല്ലുട്ടനെ തുമ്പീനെ ഞാൻ അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ച് ഞാൻ മുകളിൽ പോയി കുളിച്ച് പഠിക്കാനിരിക്കുകയായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ പറഞ്ഞു, അമ്മയെ കുടുംബശ്രീ പോകാണ്ട് താഴോട്ട് പോകാന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്നാ കേട്ടോ. അല്ലുട്ടൻ ഉറങ്ങിയിട്ടില്ല, തുമ്പി നല്ല ഉറക്കമാണ്. അപ്പോൾ ഇനി ഞാൻ പഠിക്കട്ടെ ഗൈസ്, അടുത്ത മാസം എക്സാം ആണ്, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. എന്നാലോ കുറേ ടൈം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോവല്ലോ. ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ പഠിക്കുന്നത് കണ്ടപ്പോൾ ഒരാൾ കൂടെ പഠിക്കാൻ തോരാ. അങ്ങനെ ഇതാ ബുക്കൊക്കെ എടുത്ത് വന്ന് അല്ലുട്ടൻ എഴുതി പഠിക്കുകയാണ് കേട്ടോ. അവന് ഉറക്കം വരുന്നില്ല ഗൈസ്. തുമ്പിമോള് നല്ല ഉറക്കമാണ് അല്ലുട്ടാ? യെസ്. അങ്ങനെ ഇതാ ഞാൻ ചായ കുടിച്ചുകൊണ്ട് പഠിക്കുകയാണ് ഗൈസ്. അപ്പോൾ പഠിത്തത്തിനിടയിൽ ഇതാ അച്ചാച്ച വന്ന് ന്യൂസ് വെച്ചപ്പോൾ നൈസായിട്ട് അവിടെ നിന്ന് എണീറ്റ് പോയിരുന്നു. അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. കല്യാണി ഇതാ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. വിളക്ക് കത്തിച്ചു, സന്ധ്യയായല്ലോ. അപ്പോൾ വിളക്ക് കത്തിച്ചു, മക്കളെ എടുത്ത് അമ്മ അവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. പുറത്ത് നല്ല ഇരുടായി വരുന്നുണ്ട്. അപ്പം ഇതെപ്പോഴും ഉള്ളതാട്ടോ. ഒരു സന്ധ്യയാകുമ്പോൾ ഇവർ മൂന്ന് പേരും ഇവിടെ ഉണ്ടാവും പ്രാർത്ഥിക്കുന്നത്. അമ്മ അതിനായിട്ട് കൂടെ ആവി ഇടുന്നുണ്ട് കേസ്. അത് ഞങ്ങൾ അമ്മയുടെ ആ ട്രേഡ് മാർക്കാണ്. രാത്രിയാകുമ്പോൾ തൊട്ട് പിന്നെ അമ്മ ആവി ഇട്ട് തുടങ്ങും. തുമ്പിപ്പെണ്ണ് എന്തൊക്കെയോ കഥ പറയാണ് കേട്ടോ അമ്മേൻ്റെ അടുത്ത്. അച്ഛൻ പുല്ല് പുല്ലരിയാൻ വേണ്ടിയിട്ട് പോയതാ. അമ്മ കുടുംബശ്രീ കഴിഞ്ഞ് വന്നതാ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അശ്വിനി ഇതാ അവളെ പര്യടനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ട് ഗൈസ്. ഓ ബോത്ത് ട്രൗസർ ട്രൗസർ വാലാസ്
മുണ്ടൻ കഴിച്ചാണോ?
അടിയിലിരുന്നില്ല. ആയിക്കാച്ചാ.
അല്ല, പക്ഷെ വില ഇവിടെ ജീവിക്കണേ മുണ്ടൻ കഴിച്ചാണോ? ഇത് ഷെഡ്യൂൾ ചെയ്യില്ല ഇങ്ങനെ.
അങ്ങനെ ഏഴ് മണിയായി കഴിഞ്ഞാൽ പിന്നെ ഇതാ ലോകം ഇടിഞ്ഞു മറിഞ്ഞു വീണുണ്ടെങ്കിലും ഇളയമ്മയും അമ്മയും ഇത് അവിടെ എത്തും. അമ്മേൻ്റെ മുഖം കണ്ടോ മക്കളെ നിങ്ങൾ? സീരിയൽ കാണാൻ ഗൈസ്. ഓക്കെ, അപ്പോൾ അത് അവരെല്ലാവരും ഇവിടെ സീരിയൽ കാണാനിരിക്കുന്ന സമയത്ത് ഞാനിതാ ഈ മക്കളെ രണ്ടാളെ ഇതിന് നടുക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ പോയിരുന്ന് പഠിക്കും. പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതിനിടയിലാണ് ഇതാ ഞാൻ എഡിറ്റ് ചെയ്തത്. ഓക്കെ, സോ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പരിപാടികൾ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലുട്ടന് സ്കൂളിലൊരു ദിവസം നോക്കി നമുക്ക് ഡേ ഇൻ my life ചെയ്യാം കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ കമൻറ്റ് വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.